ഹായ് ഗൈസ്, അപ്പോൾ കുറേ നാൾക്ക് ശേഷം ഞാൻ വീണ്ടും വന്നിരിക്കുന്നു ഗൈസ്. ഇപ്പം ഇത്ര നാളും വരാത്തത് എന്തായെന്ന് ചോദിക്കുമ്പോൾ ആരും ചോദിക്കത്തില്ല, എന്നാലും ഞാൻ പറയുവാണ്, കുറേ ജോലി തിരക്ക് എന്നൊക്കെ പറയാൻ ആഗ്രഹമുണ്ട് ഗൈസ്. പക്ഷെ മടിയായിരുന്നു ഗൈസ്, മടി. പിന്നെന്തുവാ, മടി പിടിച്ചു മടി പിടിച്ചു മടി പിടിച്ചു ചെയ്യാതിരുന്നു വീഡിയോസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഗൈസ്, നമ്മൾ പിന്നെയും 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 ഇങ്ങനെ ഇറങ്ങാൻ തീരുമാനിച്ചു ഗൈസ്, വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്ത്. അപ്പോൾ പിന്നെ എൻ്റെ കൂട്ടുകാരല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരികൾ എൻ്റെ ഈ വ്ളോഗും ഷോർട്സ് വീഡിയോ ഒക്കെ കണ്ടിട്ടാണെങ്കിലും എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഈ മൈക്ക് കാര്യങ്ങളും മൈക്കും സ്റ്റിക്കും അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അന്ന് തൊട്ട് ഞാൻ പിന്നെ വീഡിയോ എടുക്കുന്നില്ല ഗൈസ്. അപ്പം അതിൻ്റെയും കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പം ഇപ്പോഴാ ഗൈസ് ഒരു സമയമല്ല ഗൈസ്, ഒരു മടി മാറി കിട്ടിയത്. അപ്പം തീർച്ചയായും വേണ്ടേ ഈ നിമിഷം തൊട്ട് അങ്ങോട്ട് എല്ലാം സെറ്റാക്കാൻ പോവാ ഗൈസ്. ഇനി എൻ്റെ മാക്സിമം നല്ല രീതിയിലുള്ള വീഡിയോസോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്, ശ്രമിക്കുന്നില്ല ഗൈസ്, ശ്രമിക്കും. അപ്പം കഴിഞ്ഞ തവണയൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു, അതുപോലെ സപ്പോർട്ട് മതി ഗൈസ്, വേറെ ഒന്നും വേണ്ട നമുക്ക്. പിന്നെ അതുമല്ല ഗൈസ്, ഞാൻ പറഞ്ഞതുപോലെ എനിക്ക് വാങ്ങിച്ചു തന്ന സാധനങ്ങൾ അത് നിങ്ങളെ കാണിക്കണം. കാരണം അവര് എൻ്റെ എന്താ പറയുക വീഡിയോസൊക്കെ കണ്ടിട്ട് വാങ്ങിച്ചു തന്ന സാധനം, ആ ബർത്ത്ഡേക്ക് വാങ്ങിച്ചു തന്ന സാധനം ഇതൊക്കെ ഇങ്ങനെ, എടാ നീ വീഡിയോ എടുക്ക്, നീ നന്നാവ്, നീ എവിടെയെങ്കിലും പോയി രക്ഷപ്പെടും എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ സാധനം വാങ്ങിച്ചു തന്നു. പക്ഷെ അത് ഞാൻ സത്യം പറഞ്ഞാൽ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. അപ്പം അതും യൂസ് ചെയ്യണം, അത് യൂസ് ചെയ്യണം എന്നല്ല, അത് നമുക്കിനി എന്താ പറയുന്നത്, അത് നമുക്ക് വേണ്ടപ്പെട്ട സാധനങ്ങളൊക്കെയാണ്. അപ്പം അത് നമുക്ക് മാക്സിമം അത് എന്തുവാ വാങ്ങിച്ച് തന്നവരെ അല്ലെങ്കിൽ വാങ്ങിച്ച് തന്നവരുടെ ഒരു വിലയെങ്കിലും കാണിക്കണം അതിന്. അപ്പം അത് മാക്സിമം നമ്മൾ യൂസ് ചെയ്യണം. കാരണം അവർ നമ്മുടെ വീഡിയോസും ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു തന്ന സാധനങ്ങളാണ്. അപ്പം മാക്സിമം അത് യൂസ് ചെയ്തില്ലെങ്കിൽ ആ വാങ്ങിച്ച് തന്നവർ എന്ത് വിചാരിക്കും. അപ്പം മാക്സിമം അത് യൂസ് ചെയ്യണം. പിന്നെ അതുമല്ല, അത് നിങ്ങളെ കാണിക്കാം എന്തൊക്കെയാണ് എന്ന്. ഇതൊക്കെയാണ് ഗൈസ് വാങ്ങിച്ചു തന്ന സാധനം. ഇത് മറ്റേ ലൈറ്റ് കത്തുന്നത്, അത് നിങ്ങൾക്ക് എന്തായാലും അറിയാം ഈ സാധനം എന്താണെന്ന്. ഇത് മറ്റേ റിംഗ് ലൈറ്റ്. കാരണം എന്തെങ്കിലും ഒരു ആവശ്യത്തിനാണെങ്കിൽ വെട്ടമില്ലാത്തപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി വാങ്ങിച്ചു തന്നതാണ്. പിന്നെ ഇത് മൈക്ക് സത്യം പറയട്ടെ അടുത്തോട്ട് ഇതെങ്ങനെ യൂസ് ചെയ്യണമെന്ന് പോലും എനിക്കറിയത്തില്ല ഗൈസ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ക്ലിപ്പുണ്ട്, ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല, നോക്കിയിട്ടുണ്ട് എടുത്ത് സംഭവം എന്തുവാണെന്ന്. പക്ഷേ ഇതാ ഗൈസ് മൈക്ക്.
ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. ഇത്രയും വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ട്, പക്ഷെ മൈക്കില്ലാതെയൊക്കെ എടുത്തത്. അപ്പം ഇതും വാങ്ങിച്ചു തന്നിട്ടുണ്ട്. അപ്പം ഇതെങ്ങനെ യൂസ് ചെയ്യണമെന്ന് അറിയത്തില്ല. അടുത്ത വീഡിയോ തൊട്ട് ഇതൊക്കെ യൂസ് ചെയ്തിട്ടായിരിക്കും ഗൈസ് നമ്മൾ വീഡിയോ എടുക്കാൻ പോകുന്നത്. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു മാസം, 2 മാസം അല്ല 3 മാസത്തോളം ഗൈസ് നമ്മൾ വീഡിയോ എടുക്കാതെ ഇരുന്നു. അപ്പം തെറ്റായിപ്പോയി, വീഡിയോ എടുക്കണമെന്ന് ഗൈസ്. അപ്പം ഇത് തൊട്ട് അപ്പം പറഞ്ഞു വന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ വെച്ച് നാളെ നമ്മൾ വീഡിയോ എടുക്കേണ്ടതാണ്. ഇതൊക്കെ വേണം ഗൈസ്, ഈ മൈക്കൊക്കെ വേണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കും അത് ഇപ്പം ഞാൻ എടുക്കുന്ന വീഡിയോ ആണെങ്കിൽ പോലും നമ്മൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും സൗണ്ടിന്റെ കുറേ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പം ഇതൊക്കെ നല്ല ഒരു ഉപയോഗമുള്ള സാധനമൊക്കെയാണ് വാങ്ങിച്ചു തന്നേക്കുന്നത്. പക്ഷേ ഇത് നമുക്ക് ഉപയോഗിക്കാൻ സമയം കിട്ടിയെന്നല്ല ഗൈസ്, നമുക്ക് മടിയായിരുന്നു ഗൈസ്, മടി. അപ്പം നമ്മൾ ഇനി തൊട്ട് ഇതൊക്കെ വെച്ച് സെറ്റായിട്ടായിരിക്കും വീഡിയോ എടുക്കാൻ പോകുന്നത്. ഇത്രയും വാങ്ങിച്ചു തന്നിട്ടും നമ്മൾ വെറുതെ മടി പിടിച്ചിരിക്കുവാണെങ്കിൽ പിന്നെ എന്തിനു കൊള്ളാം ഗൈസ് നമ്മളെ കൊണ്ട്. അപ്പം ഇതൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് തന്നു. പിന്നെ എന്ന് പറയുമ്പോഴേക്കും ഇതിന്റെ കേബിള്, ഇതിനും ചാർജ് ഉണ്ട്, ഈ റിംഗ് ലൈറ്റിനും ചാർജ് ഉണ്ട്, ഈ മൈക്കിനും ചാർജ് ഉണ്ട്. ഇതെവിടൊക്കെ കുത്തണമെന്ന് ഒരു പിടിയുമില്ല ഗൈസ്. അപ്പം കുറെ കേബിളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ചാർജ് ചെയ്തിട്ട് അല്ല സെറ്റ് ചെയ്തിട്ട് നാളത്തെ വീഡിയോ തൊട്ട് അല്ലെങ്കിൽ ഇനിയുള്ള വീഡിയോസ് തൊട്ട് സെറ്റാക്കുന്നതാണ്. പിന്നെ ഗൈസ് ഒരു കാര്യം കൂടെ വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഫോണായിട്ട് കണക്ട് ചെയ്ത് വെച്ചേക്കുവാണ് ഗൈസ്. എനിക്കിത് ഞാൻ സത്യം പറഞ്ഞാൽ ഇത് പേടിച്ചിട്ടാണ്, ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല ഇങ്ങനെ, ഇത് പേടിച്ചിട്ടാണ്. ഞാൻ കാണിച്ചു തരാം എന്തുവാണെന്ന്. വേണ്ടേ സംഭവം ഇതാണ് ഗൈസ്. ഇത് സെറ്റ് സാധനമാണ്. എന്റെ ഇതിൽ ലൈറ്റ് കത്തുന്നൊക്കെ പറയുന്നുണ്ട്, അത് കത്തിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ചാർജ് ഇല്ല, ഇതും ചാർജ് ചെയ്യണം. പിന്നെ ഗൈസ് നമുക്ക് ആവശ്യത്തിനാണെങ്കിലും ഇത് വേണ്ടേ നീളം കൂട്ടാം. ഇതിന്റെ youtube പോട്ടെ, ബ്ലൂടൂത്തായിട്ട് കണക്ട് ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്ന സാധനമാണ് ഗൈസ്. സെറ്റ് സാധനമാണ്. വേണ്ട നീളം കൂട്ടാം, നീളം ആവശ്യത്തിന് കുറയ്ക്കാം. പിന്നെ അതുമല്ല നമുക്ക് സ്റ്റാൻഡ് സെറ്റ് ചെയ്ത് വെക്കാം. പിന്നെ ഇതെന്ന് പറയുമ്പോഴേക്കും ഗൈസ് കറണ്ട് ഇല്ലെങ്കിൽ വെട്ടം കിട്ടും. ഇത് എന്നെക്കാളും നിങ്ങൾക്കറിയാം ഗൈസ്, ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത് നിങ്ങൾക്കറിയാം. പിന്നെ ഇതൊക്കെ ആദ്യമായിട്ട് എനിക്ക് കിട്ടിയത് കൊണ്ട് മാത്രം ഞാൻ ജസ്റ്റ് പറയുന്നു, അത്രേ ഉള്ളൂ. അപ്പം ഗൈസ് ഇത് നിൽക്കേ പറയുന്നുള്ളൂ. അപ്പോൾ ഗൈസ് ഇത്രയ്ക്കേ ഉള്ളൂ വീഡിയോ എന്നല്ല, സാധനങ്ങൾ. ഇത്രയും സാധനങ്ങളും വാങ്ങിച്ചു തന്നിട്ട് പോലും ഞാനിങ്ങനെ ഉഴപ്പി നടക്കുവാണെങ്കിൽ ശരിയല്ല. ഇനി അങ്ങോട്ട് തുടർച്ചയായി ഗ്യാപ്പൊന്നും വരാതെ ഇനി അങ്ങോട്ട് തുടർച്ചയായി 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 വീഡിയോസുകൾ നിങ്ങൾക്ക് കാണാം.